മാനത്തൊരുങ്ങുന്നു അപൂർവ കാഴ്ച. അതെ, സ്മൈലി ഫേസ് അപൂർവ ഗ്രഹവിന്യാസം. നാളെ, അതായത് ഏപ്രിൽ 25-ന് ആകാശം നമ്മളെ നോക്കി പുഞ്ചിരിക്കും. കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്നുണ്ടല്ലേ? ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. മൂന്ന് ആകാശഗോളങ്ങൾ തൊട്ടടുത്ത് അണിനിരന്ന് പ്രത്യക്ഷപ്പെടുന്ന ട്രിപ്പിൾ കൺജങ്ഷൻ ആണ് നാളെ ദൃശ്യമാകുന്ന ഈ സ്മൈലി ഫേസ്. ശുക്രൻ, ശനി, ചന്ദ്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങളുടെ ഈ സംയോഗം ഒരു ട്രിപ്പിൾ കൺജങ്ഷൻ എന്നറിയപ്പെടുന്നു. ലോകത്തെവിടെ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. നാളെ പുലർച്ചെ സൂര്യോദയത്തിനു മുൻപ് കിഴക്കൻ ചക്രവാളത്തിലായിരിക്കും ആകാശ സ്മൈലി പ്രത്യക്ഷപ്പെടുക. മൂന്ന് ഗ്രഹങ്ങളും ഒരു സ്മൈലിയുടെ രൂപത്തിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടും. ശുക്രനും ശനിയും മുഖത്ത് രണ്ടു കണ്ണുകളായി പ്രത്യക്ഷപ്പെടുമ്പോൾ പുഞ്ചിരി പൂർത്തിയാക്കാൻ ചന്ദ്രക്കല ചേരും. അങ്ങനെ അവ മൂന്നും കൂടെ ചേർന്ന് ആകാശത്തു പുഞ്ചിരി വിതറും. എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രതിഭാസം എന്നറിയാൻ ഒരാകാംക്ഷ വന്നില്ലേ ഇപ്പോ? ബഹിരാകാശത്ത് രണ്ട് വസ്തുക്കൾ അടുത്തു വരുമ്പോഴാണ് ഇങ്ങനെയൊരു സംയോഗം. എന്നാൽ ഇവിടെ രണ്ട് ഗ്രഹങ്ങളും ഒരു ഉപഗ്രഹവും കൂടിച്ചേരുന്നതാണ് ട്രിപ്പിൾ കൺജങ്ഷൻ ഉണ്ടാകാൻ കാരണം. ശുക്രനും ശനിയും ഒരേ സമയം ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നുവെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. അപ്പൊ എങ്ങനെയാ, എല്ലാരും സ്മൈലി ഫേസ് കാണാൻ റെഡി അല്ലേ? പിന്നെ ഒരു കാര്യം മറക്കരുത്, വളരെ കുറച്ച് സമയം മാത്രമേ ഇത് ദൃശ്യമാവുകയുള്ളൂ കേട്ടോ. Stay tuned. Anjali Lakshmanan, Truevision News.